നൃപൻ, തൊഴിലുറപ്പ് പദ്ധതിയിലാണ് ഈ വെട്ടിപ്പ് നടക്കുന്നത്. ചില്ലറ തുകയൊന്നുമല്ല, 2.79 കോടി പ്രൈമറി ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷനിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും കൂടുതൽ അഴിമതിക്കുള്ള വലിയ സാധ്യത കാണുന്നു എന്നുള്ളതല്ലേ?
തീർച്ചയായും ഷമ്മി, ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്താണ് വെള്ളറട ഗ്രാമപഞ്ചായത്ത്. ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 2 കോടി 79 ലക്ഷം രൂപ തൊഴിലുറപ്പ് പദ്ധതിയിൽ മാത്രം അഴിമതി നടത്തുന്നു എന്ന് പറഞ്ഞാൽ അത് പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ മാത്രമാണ്. ഇനി പൂർണ്ണമായ പരിശോധന വരാനുണ്ട്. ഒപ്പം തന്നെ ഈ കുടുംബശ്രീ ഓംബുഡ്സ്മാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് വിജിലൻസ് ഈ കേസ് സമഗ്രമായി അന്വേഷിക്കണമെന്നാണ്. ഒരു രേഖയുമില്ല. വിവിധ പദ്ധതികൾ നടത്തുന്നു. അതായത് ഈ മെറ്റീരിയൽ വർക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി പറയാം. സാധാരണ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട സാധാരണ നടത്തുന്ന സേവന പ്രവർത്തനങ്ങളുണ്ടല്ലോ, അത് മാത്രമല്ല കുടുംബശ്രീയിൽ വഴി ചിലവാക്കുന്നതിൽ ഏറ്റവും വലിയ പണം മുടക്കുന്ന ഒരു ഭാഗമാണ് മെറ്റീരിയൽ വർക്ക്. അതായത് ചെറിയ ഓട നിർമ്മാണം, കുളം വൃത്തിയാക്കൽ, ഒപ്പം തന്നെ ചെറിയ റോഡുകളുടെ നിർമ്മാണം, നടപ്പാതകളുടെ നിർമ്മാണം, ഇതിന് വേണ്ടിയിട്ടാണ്. അത് തൊഴിൽ പരമാവധി തൊഴിൽ ഈ കുടുംബശ്രീയുടെ ഈ പ്രവർത്തകർക്ക് നൽകുക, അതനുസരിച്ചുള്ള പ്രവർത്തനമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഈ പറയുന്ന പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിച്ച ആ തുകയിലാണ് വ്യാപകമായി ക്രമക്കേട് നടന്നത്. ഈ ക്രമക്കേടെന്ന് പറഞ്ഞാൽ ഈ രേഖകൾ ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ ചട്ടങ്ങൾക്കനുസരിച്ചിട്ടുള്ള വർക്കുകളല്ല ചെയ്തിട്ടുള്ളത്. ആ വർക്കുകളിൽ തന്നെ ഒരേ ആളുകൾക്ക് തന്നെ വീണ്ടും വീണ്ടും ടെൻഡർ നടപടി കൊടുക്കുന്നു. ഈ പണ സപ്ലൈ, ഈ പറയുന്ന ഈ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന വെണ്ടർമാർ തന്നെയാണ് ഈ പണിയും ഈ കോൺട്രാക്ട് വർക്കും ചെയ്യുന്നത്. ഈ കോൺട്രാക്ടറിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട ടെൻഡറിൽ മത്സരം നടന്നിട്ടില്ല. ഒരേ ആളുകൾ തന്നെ തുടർച്ചയായി ഈ ടെൻഡറുകൾ അവർക്ക് ലഭിക്കുന്നു. അതിൽ തന്നെ വലിയ തരത്തിലെ ക്രമക്കേട് നടത്തുന്നു. ഈ സിമൻറ്റ് പർച്ചേസ് ചെയ്ത് ഓപ്പൺ മാർക്കറ്റിൽ ഉണ്ടായിരുന്ന സിമൻറ്റ് വിലയേക്കാൾ കൂടുതലാണ് കണക്കിൽ എഴുതിയിരിക്കുന്നത്. പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങളുടെ കണക്ക് എടുപ്പ് നടത്തിയിട്ടില്ല. അങ്ങനെ മാത്രമല്ല, ഏറ്റവും രസാവഹമായ കാര്യമെന്ന് പറഞ്ഞാൽ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ, ഈ പരിശോധന സംബന്ധിച്ച് ഓഡിറ്റ് കമ്മിറ്റി പരിശോധന നടത്തിയപ്പോൾ പഞ്ചായത്ത് ഭരണാധികാരികളുമായി ബന്ധപ്പെട്ട് ഇത് സംബന്ധിച്ച ചോദ്യം അവർ ഉന്നയിച്ചപ്പോൾ അവർ കൊടുത്ത മറുപടി ഇത് സ്വാഭാവികമായി സംഭവിച്ച, അതായത് മനഃപൂർവ്വമല്ലാതെ സംഭവിച്ചു പോയ പിഴവായി കണക്കാക്കി ഈ അഴിമതിയിൽ നിന്ന് തങ്ങളെ ഒഴിവാക്കി തരണമെന്ന അപേക്ഷയാണ് പഞ്ചായത്ത് ഭരണസമിതി നൽകിയിട്ടുള്ളത്. അപ്പോൾ ഷമ്മി ആലോചിക്കേണ്ടത് ഒരു തദ്ദേശ സ്വയംഭരണ പഞ്ചായത്ത്, ഒരു ഏറ്റവും താഴെക്കെട്ടിലുള്ള പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് ചിലവഴിക്കുന്ന തുകയുടെ ഒരു കണക്കുണ്ട്. ആ കണക്കിൽ തന്നെ ഒരു 2 കോടി 79 ലക്ഷം രൂപ ഒരു പഞ്ചായത്ത് ഭരണസമിതി, കോൺഗ്രസ് ഭരിക്കുന്ന ഭരണസമിതി ഒരു കണക്കുമില്ലാതെ ക്രമക്കേട് നടത്തിയിരിക്കുന്നു എന്നതാണ്. ഇപ്പോൾ അവസാനം ഈ ഓംബുഡ്സ്മാൻ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇവരിൽ നിന്ന് തന്നെ ഈ പണം തിരിച്ചു പിടിക്കണം, മാത്രമല്ല ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാണ്. ആ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് അവർക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്ന വലിയ പലതവണ അവർ ഭരണത്തിലിരുന്നൊരു പഞ്ചായത്താണ്. കേരളത്തിലെ തന്നെ ഈ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ അവർക്ക് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പ്രവർത്തിക്കുന്ന മേഖലയാണ്. അവിടെ പഞ്ചായത്ത് രാജ്മോഹൻ എന്ന് പറയുന്ന ആളാണ് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്. അപ്പോൾ അദ്ദേഹത്തിന് എതിരെ അടക്കം നടപടി വേണമെന്നതാണ് ഇപ്പോൾ വിജിലൻസിലേക്ക് കേസ് കൈമാറണമെന്ന ആവശ്യമാണ് വന്നിട്ടുള്ളത്.
നൃപൻ,